കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരൻ മുഹമ്മദ് ആട്ടൂർ എന്ന മാമി തിരോധാന കേസിൽ നിർണായക വഴിത്തിരിവ്. മാമിയുടെ ഡ്രൈവർ രജിത്തിലേക്കാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം നീളുന്നത്. ഡ്രൈവറുടെ ഫോണിന്റെ ഫോറൻസിക് പരിശോധനാ ഫലം ലഭിക്കാൻ ഉടൻ കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് കടക്കാനും ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം.
തിരോധാന കേസ് രണ്ട് വർഷം പൂർത്തിയായ സാഹചര്യത്തിലാണ് നിർണായക നീക്കത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത്. മാമിയുടെ വിശ്വസ്തനും ഡ്രൈവറുമായ രജിത്തിലേക്ക് സാഹചര്യ തെളിവുകൾ നീളുകയാണെന്നാണ് വിലയിരുത്തൽ. നേരത്തെ രജിത്തിനെ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും കേസിന് നിർണായകമാകുന്ന കാര്യങ്ങൾ ലഭിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് പലരെയും ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളും സാഹചര്യ തെളിവുകളും സംശയങ്ങൾ ബലപ്പെടുത്തുകയാണ്. രജിത്തിന്റെ ഫോണിന്റെ ഫോറൻസിക് പരിശോധനാ ഫലം ലഭിച്ചാൽ സ്ഥിരീകരണം ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. മാമിയെ കാണാതായ സംഭവത്തിലെ പങ്കാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. നേരിട്ട് പങ്കില്ലെങ്കിൽ തിരോധാനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ രജിത്തിന് അറിയാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതേസമയം കേസന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് അടുത്ത മാസം ഇരുപത്തിമൂന്നിന് സമർപ്പിക്കും. നടക്കാവ് പോലീസ് സ്റ്റേഷനിലെ അന്നത്തെ ഇൻസ്പെക്ടർ അടക്കം നാല് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയതായി കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് മാമിയെ കാണാതാകുന്നത്. ജനം, കോഴിക്കോട്.